നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഇന്ന് സ്ത്രീ പുരുഷ ഭേദമന്യേ അനുഭവിക്കുന്ന ഒരു സൗന്ദര്യ പ്രശ്നമാണ് ഉണ്ണികൾ അല്ലെങ്കിൽ skin ടാഗുകൾ എന്ന് പറയുന്നത്. ഒരു 20 അല്ലെങ്കിൽ 30 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് ഈ ഉണ്ണികൾ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത് എന്താണ്, ഇത് എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ ഉണ്ണികൾ അല്ലെങ്കിൽ skin ടാഗുകൾ എന്ന് പറയുന്നത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് മുഖത്തും അതുപോലെ കഴുത്തിലും തൊടയിടുക്കുകളിലും, സ്ത്രീകളിലാണെങ്കിൽ ബ്രസ്റ്റിന്റെ മടക്കുകളിൽ, മലദ്വാരത്തിന് ചുറ്റും, പുറംഭാഗത്ത് ഒക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്താണ് ഈ skin ടാഗുകൾ? ഈ skin ടാഗുകൾ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പോലും കഴിയാത്ത ചെറിയ മടക്കുകൾ ഉണ്ടാവും നമ്മുടെ ശരീരഭാഗത്തൊക്കെ. പ്രത്യേകിച്ച് കഴുത്തിലൊക്കെ കറുപ്പ് വന്നു തുടങ്ങുമ്പോൾ, കെരാറ്റിൻ കൂടുതലായിട്ട് കണ്ടുവരുമ്പോൾ കഴുത്തിന്റെ പുറംഭാഗത്തൊക്കെ ഈ കറുപ്പ് കൂടുതലാവുകയും അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ അമിതഭാരം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ പൊണ്ണത്തടി വെക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്ന സാഹചര്യത്തിലൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ മടക്കുകൾ രൂപപ്പെടുകയും അതുമൂലം ആ മടക്കുകളും സ്കിന്നുമായിട്ടുണ്ടാവുന്ന ഒരസൽ മൂലം അല്ലെങ്കിൽ ഫ്രിക്ഷൻ മൂലം ഉണ്ടാവുന്ന ഒന്നാണ് ഈ skin ടാഗുകൾ എന്ന് പറയാം. skin ടാഗുകൾ എന്ന് പറയുന്നത് കൊളാജനും അതുപോലെ തന്നെ ചെറിയ രക്തക്കുഴലുകളും അതിന്റെ പുറകെ ഒരു സ്കിൻ കവറിങ്ങും കൂടിയായിട്ടാണ് കാണാം. ഒരു ഞെട്ടോട് കൂടി നമ്മുടെ സ്കിന്നിൽ ഇത് രൂപപ്പെടുന്നു. വേദനകളൊന്നുമില്ലാത്ത ഒരു ആരോഗ്യ പ്രശ്നവും ഉണ്ടാക്കാത്ത ഒന്നാണ് ഈ skin ടാഗുകൾ എന്ന് പറയാം. ഒരു സൗന്ദര്യ പ്രശ്നമായിട്ട് മാത്രമേ നമ്മൾ ഈ skin ടാഗുകൾ കാണാറുള്ളൂ. എന്തുകൊണ്ടാണ് ഈ skin ടാഗുകൾ ഉണ്ടാവുന്നത്? അതിന്റെ എക്സാക്ട് കാരണം ഇന്ന കാരണം കൊണ്ട് എന്ന് പറയുന്നില്ല. പല സാഹചര്യങ്ങളിലും ഈ skin ടാഗുകൾ കൂടുതലായിട്ട് ഉണ്ടാവുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒന്നാണ് പാരമ്പര്യമായിട്ട് skin tag ഉള്ളവർ, കൂടാണ്ട് ബോഡിയിലെ ഇൻസുലിന്റെ അളവ് കൂടുതലുള്ളവർക്ക്, പ്രമേഹ രോഗികൾക്ക്, അമിതവണ്ണമുള്ളവർക്ക്, ശരീരഭാരം വേണ്ടതിൽ കൂടുതൽ ശരീരഭാരമുള്ളവർക്ക്, അമിതവണ്ണം അല്ലെങ്കിൽ ശരീരഭാരം കൂടുമ്പം കൊഴുപ്പ് കൂടുതലായിട്ട് അടിഞ്ഞു കൂടുമ്പോഴൊക്കെയാണ് നമ്മുടെ ശരീരത്ത് ഈ ചെറിയ ചെറിയ ചുളിവുകൾ ഉണ്ടാവുകയും ഈ ഫ്രിക്ഷൻ ഉണ്ടാവാൻ കാരണമായി തീരുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കൂടുതലായിട്ട് കണ്ടുവരുന്നവർക്ക്, ട്രൈഗ്ലിസറൈഡ് നമുക്കറിയാം കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരു രോഗമാണ്. ആവശ്യമില്ലാത്ത കൊഴുപ്പ്, അതായത് മോശമായിട്ടുള്ള കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന രോഗമാണ്. ഈ കൊഴുപ്പുകൾ അടിഞ്ഞു കൂടിയാലും അങ്ങനെയുള്ളവരിലും skin ടാഗുകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ചിലവർക്ക് ഒന്നോ രണ്ടോ skin ടാഗുകളേ ഉണ്ടാവുള്ളൂ. ചിലവർക്ക് കൂടുതലായിട്ട് കഴുത്തിന് ചുറ്റും അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റും തുടയ്ക്ക് ചുറ്റും ഒക്കെ കണ്ടുവരില്ല. പറയുന്ന പോലെ തന്നെ കാണുമ്പോൾ കുറച്ചൊരു അസഹനീയമായതും അതുകൊണ്ട് തന്നെ ഒരു സൗന്ദര്യ പ്രശ്നമായിട്ടാണ് കൂടുതൽ പേരും കണക്കാക്കുന്നത്. പക്ഷെ ഒരു സൗന്ദര്യ പ്രശ്നം എന്നതിലുപരി നമ്മളപ്പോ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ skin ടാഗുള്ള ഏതൊരു വ്യക്തിനെ എടുത്ത് നോക്കിയാലും ഒന്നെങ്കിൽ അവർക്ക് അമിതവണ്ണം ഉണ്ടാവും, ഇല്ല എങ്കിൽ അവരുടെ വെയിറ്റ് കുറച്ച് കൂടുതലായിരിക്കും. സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടാവും. ഹോർമോണൽ ചേഞ്ചസ് കൂടുതലായിട്ട് വരുന്നവരിലും ഈ skin ടാഗുകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് പീരീഡ്സ് ഇറഗുലാരിറ്റീസ് ഉള്ളവരിൽ, PCOD ഉള്ളവരിലൊക്കെ skin ടാഗുകൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് ഈ skin ടാഗുകൾ കൂടുതലായിട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരഭാരം റെഡ്യൂസ് ചെയ്യുക. അമിതവണ്ണം ഉണ്ട് എങ്കിൽ അത് കുറയ്ക്കാം. ഹോർമോൺ ഇറഗുലാരിറ്റീസ് ഉണ്ട് എങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇൻസുലിന്റെ അളവ് നിങ്ങളുടെ ബോഡിയിൽ കൂടുതലായിട്ടുണ്ട് അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിന് ചാൻസ് ഉണ്ടോ എന്ന് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യുക. ഉയർന്ന രക്തസമ്മർദ്ദമൊക്കെ ഉണ്ടെങ്കിൽ അത് നോർമലാക്കി വെക്കുക. ട്രൈഗ്ലിസറൈഡ്സ് കൂടുതലായിട്ടുണ്ടെങ്കിൽ, അതായത് കൊളസ്ട്രോൾ, കൊഴുപ്പ് ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ട് എങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലും മാറ്റുക, ഡയറ്റ് ഫോളോ ചെയ്യുക. ഇനി വീട്ടിൽ നമുക്ക് ഈ സ്കിൻ ടാഗുകൾ മാറ്റുന്നതിനായിട്ട് എന്തൊക്കെ ചെയ്യാം? ഒരുപാട് സ്കിൻ ടാഗുകൾ ഉള്ളവര് വീട്ടിൽ ഹോം റെമഡീസ് പരീക്ഷിക്കാത്തതാണ് ഏറ്റവും നല്ലത്. നമുക്ക് വളരെ ചുരുങ്ങിയ ചെലവില് ഇതിന്റെ സർജറി അവൈലബിൾ ആണ്. ഇല്ല എങ്കിൽ ഹോമിയോപ്പതിയിൽ സ്കിൻ ടാഗുകൾ തന്നെ കൊഴിഞ്ഞു പോകാനുള്ള മെഡിസിൻസ് ലഭ്യമാണ്. ഇനി വീട്ടില് പലരും ചെയ്ത് കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, ഒരു ഞെട്ടോട് കൂടിയിട്ടാണ് നമ്മുടെ സ്കിന്നിൽ ഈ സ്കിൻ ടാഗുകൾ രൂപപ്പെടുന്നത്. അപ്പൊ ചെറിയൊരു നൂലെടുത്ത് ഈ ഞെട്ടില് മുറുക്കി കെട്ടുകയാണ് എങ്കിൽ ഈ സ്കിൻ ടാഗുകളിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുകയും അത് ഉണങ്ങിക്കരിഞ്ഞ് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നാരങ്ങാ നീര് കുറച്ച് അസിഡിക് ആണ്. അപ്പം നാരങ്ങാ നീര് നിങ്ങളൊരു പഞ്ഞിയിൽ മുക്കിയിട്ട് അവിടെ ഒട്ടിച്ച് വെക്കുകയാണ് എങ്കിൽ, അവിടെ കെട്ടി വെക്കുകയാണ് എങ്കിൽ ഒരു 3-4-5 ദിവസം റിപ്പീറ്റ് ആയിട്ട് ഇത് ചെയ്യുമ്പോൾ ഇത് കൊഴിഞ്ഞു പോകുന്നതായിട്ട് കണ്ടു വരുന്നുണ്ട്. അതുപോലെ ആപ്പിൾ സിഡർ വിനേഗറും കുറച്ച് pH കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതും പഞ്ഞിയിൽ മുക്കിയിട്ട് അവിടെ ഒട്ടിച്ച് വെക്കുകയാണ് എങ്കിൽ ഒരു 5-6 ദിവസം കൊണ്ട് ഇത് കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണലുണ്ട്. പിന്നെ നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ ഒരു ഡ്രൈ ഐസ് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പൊ അത് ഉപയോഗിച്ച് ഫ്രീസ് ചെയ്തും ഇതിനെ കരിച്ചു കളയലുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതെല്ലാം വെറുതെ തോന്നുന്ന രീതിയിൽ ചെയ്യരുത്. നമ്മൾ നല്ല രീതിയിൽ ഹൈജീനിക് ആയിട്ടല്ല ചെയ്യുന്നതെങ്കിൽ ഇൻഫെക്ഷൻസ് വരാനും അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ ബ്ലീഡിങ് വരാനുള്ള ചാൻസും ഉണ്ട്. ഒരുപാട് സ്കിൻ ടാഗുകൾ ഉള്ളവരാണ് എങ്കിൽ ഒരിക്കലും ഈ ഹോം റെമഡീസ് പരീക്ഷിക്കരുത്. ഒന്നോ രണ്ടോ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് വളരെ കെയർഫുൾ ആയിട്ട് ഇത് പരീക്ഷിച്ച് നോക്കാം. അഥവാ നിങ്ങൾക്ക് അതിൽ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഡോക്ടറെ കണ്ട് നിർദ്ദേശം തേടിയതിന് ശേഷം മെഡിസിൻ എടുക്കുക, അല്ലെങ്കിൽ സർജറി ചെയ്യുക. അതാണ് ഏറ്റവും നല്ല ഉത്തമമായ മാർഗം. പറഞ്ഞ പോലെ സ്കിൻ ടാഗുകൾ ഹോർമോൺ ചേഞ്ച് കൊണ്ടോ അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കൂടിയത് കൊണ്ടോ കൂടിയത് കൊണ്ടോ ഒക്കെയാണ് വരുന്നത് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഒന്ന് നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് പേര് ഈ സ്കിൻ ടാഗുമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അറിവിലേക്കായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.